ഇനിയും ആർക്കു വേണ്ടി ഇവിടെ നിൽക്കും എന്നോർത്ത് അമ്മയ്ക്കും ചേട്ടനും പിന്നാലെ പോകാനിറങ്ങിയവർ കണ്ടത് അനിതയും കൂട്ടി കിച്ചുവിന്റെ കാർ പുറത്തേക്ക് പോകുന്നതാണ്. ഇരുവരും എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കി നിന്നു. സച്ചു മോനെ, ഇനിയും കേൾക്കാനോ പറയാനോ ഒന്നുമില്ലാത്തതുപോലെ തകർന്നു പോയ സച്ചുവിന്റെ ഇരിപ്പ് ആ പിതാവിന്റെ ഹൃദയത്തെ പൊള്ളിച്ചു. മക്കളെ ഡാ. കരുവാളിച്ച മുഖവും കലങ്ങിച്ചു വന്ന നീര് നിറഞ്ഞ കണ്ണുകളും കാണെ അയാൾക്ക് ഹൃദയം പിടഞ്ഞു. സച്ചു, ഗൗരിമോളെ കണ്ട് സംസാരിക്കാൻ അച്ഛൻ കൂടെ വരാം. ഞാൻ തന്നെ കാര്യങ്ങൾ മോളെ പറഞ്ഞ് മനസ്സിലാക്കാം. അയാൾ അവനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഞാനും വരാം മോനെ. ഇനി ഞാൻ അവളെ നല്ലോണം നോക്കിക്കൊള്ളാം. അംബിക സാക്ഷിയെ അണച്ചു പിടിച്ചിരുന്നു കൊണ്ട് മെല്ലെ പറഞ്ഞു. എന്തിനമ്മ വരണം? അംബികയ്ക്ക് നേരെ മുഖം തിരിച്ച് ചോദിക്കുമ്പോൾ അവന്റെ മുഖത്തെയും ശബ്ദത്തിലെയും കടുപ്പം കൂടി. അത് പിന്നെ ഇവൾ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് പറഞ്ഞോളാം. അംബിക കുനിഞ്ഞ മുഖത്തോടെ ഇരുന്ന് പറഞ്ഞു. വേണ്ട, ആരും എനിക്ക് വേണ്ടി ഇനി ഒന്നും ചെയ്യണ്ട. സച്ചു തളർച്ചയോടെ സെറ്റിയിലേക്ക് ചാഞ്ഞിരുന്നു. ഏട്ടാ, മോനെ. സജീവും മാധവനും ഇരുവശത്തും വന്നിരുന്ന് അവനെ ചേർത്ത് പിടിച്ചു. തോറ്റുപോയി സച്ചു, തോറ്റുപോയി, തോറ്റുപോയി അച്ഛാ. അച്ഛന് വയ്യാണ്ടായി, സാമ്പത്തികം ഒക്കെ നഷ്ടമായി. അതുവരെ കൂടെയുണ്ടായിരുന്ന ബന്ധുക്കൾ വരെ തള്ളിപ്പറഞ്ഞു. ജീവിക്കണോ മരിക്കണോ എന്നോർത്ത് ഞങ്ങളെ ചേർത്ത് പിടിച്ച് അമ്മ കരഞ്ഞ ദിവസങ്ങളിലെന്നോ എനിക്ക് തോന്നിയ വാശിയാണ് ഇന്നീ കാണുന്നതൊക്കെ. എല്ലാം വാരിക്കൂട്ടി. സച്ചുവിന് വേണ്ടി മാത്രമായിട്ട് ഒന്നും മാറ്റിവെച്ചില്ല. എന്റെ കുടുംബം അങ്ങനെ ചിന്തിച്ചേ എല്ലാം ഞാൻ ചെയ്തിട്ടുള്ളൂ. എല്ലാവർക്കും എല്ലാം ഉണ്ടായി. പക്ഷെ അവിടെ ഞാൻ മാത്രം തോറ്റുപോയി. നഷ്ടങ്ങളൊക്കെ സച്ചുവിന് മാത്രം. താലികെട്ടിയ പെണ്ണിനോട് നീതി കാണിച്ചില്ല. ഇവിടെയുള്ള ഓരോരുത്തരുടെയും അവർക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ കൊടുത്തപ്പോൾ എന്റെ പെണ്ണിന് അത്യാവശ്യമുള്ളത് എന്താന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. എന്റെ അമ്മയും സഹോദരങ്ങളും അല്ലേ, അവളെ ഞാൻ നോക്കുന്നതിലും കാര്യമായി അമ്മ നോക്കുമെന്ന് പ്രതീക്ഷിച്ചതും എന്റെ തെറ്റാണ്. അമ്മയ്ക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ലായിരുന്നു. ഇവരെയൊക്കെ സ്നേഹിക്കുന്നതിന്റെ ഒരംശമെങ്കിലും സ്നേഹമോ ആത്മാർത്ഥതയോ എന്നോടുണ്ടായിരുന്നുവെങ്കിൽ എന്റെ ഗൗരിയെ കൂടെ ചേർത്ത് പിടിക്കുമായിരുന്നല്ലോ. നിറയാൻ വെമ്പുന്ന മിഴികളെ ശാസിച്ചു നിർത്തി സച്ചു. സച്ചു, പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടാണ്? നിന്നോട് സ്നേഹമില്ലല്ലേ എനിക്ക്? സച്ചു പറയുന്നതൊക്കെ കേട്ട് വിങ്ങിക്കരഞ്ഞുകൊണ്ട് അംബിക തിരക്കി. എനിക്കറിയില്ല, ഇല്ലെന്നാണ് ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നത്. എന്നോട് സജീവും റോഷനും അച്ഛനും ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് കുടുംബത്തിന് വേണ്ടി ജീവിച്ച് ജീവിച്ച് സ്വയം ജീവിക്കാൻ മറന്നു പോകരുതെന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായി കേട്ടോ അതെന്തുകൊണ്ടാണെന്ന്. ഞാൻ എന്റെ ഗൗരി എന്റെ ഉള്ളിൽ നിറച്ചു വെച്ചിരിക്കുന്ന പ്രണയവും ഇഷ്ടവും ഒക്കെ പുറത്തു കാണിച്ച് അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ ഇന്നെന്റെ നെഞ്ചോട് ചേർന്ന് അവളും എന്റെ കുഞ്ഞും ഉണ്ടാകുമായിരുന്നു. അച്ഛൻ പറഞ്ഞില്ലേ മോനെ അച്ഛൻ കൂടെ വരാമെന്ന്? മോളോട് സംസാരിച്ച് നിന്റെ കൂടെ അവളെ ചേർത്ത് വെക്കാം അച്ഛൻ. സച്ചിന്റെ തകർന്നു പോയ അവസ്ഥ കണ്ട് നെഞ്ചൊരുകിയ ആ അച്ഛൻ പറഞ്ഞു. എല്ലാവർക്കും അവന്റെ സങ്കടം കണ്ട് വിഷമം തോന്നുന്നുണ്ടായിരുന്നു. അംബികയായിരുന്നു ഏറ്റവും കൂടുതൽ തകർന്നു പോയത്. വേണ്ടച്ഛാ, എന്റെ ഗൗരി അവൾ തരുന്ന ഏത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എത്ര കാലം കാത്തിരുന്നാലും ഞാൻ എന്റെ ഗൗരിയും കുഞ്ഞിനെയും കൂടെ കൂട്ടും. എന്റെ കുഞ്ഞ്, എന്റെ പൊന്നോമന, അതിന്റെ ആ ചലനം പോലും അറിയാൻ ഭാഗ്യമില്ലാത്ത എന്നെ പോലെ നിർഭാഗ്യവാനായ ഒരു അച്ഛൻ ഈ ലോകത്തുണ്ടാവോ? ഇല്ല, ഉണ്ടാവില്ല. എല്ലാം എന്റെ തെറ്റാണ്, എന്റെ തെറ്റാണ്. സ്വയം പുലമ്പിക്കൊണ്ട് സച്ചു എഴുന്നേറ്റ് ഇരു കൈകൊണ്ടും മുഖം അമർത്തി തുടച്ചു. അവന്റെ ചോരക്കട്ട പോലെ ചുവന്നുപോയ കണ്ണുകൾ കാണെ മാധവന്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു.
സച്ചു മോനെ, നീ ഇങ്ങനെയൊന്നും പറയില്ലേടാ. നീ കഴിഞ്ഞേ എനിക്ക് ആരുള്ളൂ. അമ്മ എല്ലാവരെയും ഒരുമിപ്പിച്ച് ഈ കുടുംബം ഒത്തൊരുമയോടെ കൊണ്ടുപോകണം എന്നേ കരുതിയുള്ളൂ. അവന്റെ വർത്തമാനവും പ്രവൃത്തികളും കണ്ടൊരു വേദനയോടെ അംബിക സച്ചുവിന്റെ അരികിൽ വന്ന് അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല അമ്മ, അമ്മ വിഷമിക്കണ്ട. ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. അവൻ അംബികയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവരുടെ പിടിവിടിയിച്ച് മുകളിലേക്കുള്ള പടികൾ കയറി. തന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴുന്നത് ഈ വീട്ടിൽ ആരും കാണരുതെന്നത് സച്ചുവിന്റെ നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ അന്ന് തന്നെ ആന്റിയോട് പറഞ്ഞതാണ് ഗൗരിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. എന്നിട്ട് ആരെങ്കിലും അത് വകവെച്ചോ? അന്ന് സാക്ഷിയും കൃഷ്ണയും പറഞ്ഞതായിരുന്നു ആന്റിക്ക് വേദവാക്യം. ലക്ഷ്മി വയറി കൈതാങ്ങി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ലച്ചു വേണ്ട, ഒന്നും പറയണ്ട, വാ. സജീവ് അവളെ ചേർത്ത് പിടിച്ച് റൂമിലേക്ക് പോയി. ദിവ്യ ആകട്ടെ അപ്പോഴും നിലത്ത് തന്നെ ഇരിക്കുന്ന സാക്ഷിയെ നോക്കി മുഖം കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയി. മാധവേട്ട, ഞാനിനി എന്താ വേണ്ടേ? അംബിക ഒരു ആശ്രയത്തിന് വേണ്ടി അയാളെ നോക്കി ചോദിച്ചു. എനിക്കറിയില്ല, എനിക്കെന്റെ ചെറുക്കന്റെ മുഖത്ത് പോലും നോക്കാൻ വയ്യ. ഈ കുടുംബത്തിന് വേണ്ടി 16-ാം വയസ്സ് മുതൽ കഷ്ടപ്പെട്ടവനാണ്. അവന്റെ ജീവിതം തന്നെ ഇങ്ങനെ തകർത്ത് കളഞ്ഞല്ലോ ഇവള്. അത് മാത്രമോ, ഇവളുടെ ജീവിതമോ? ഇവൾ ഒരിക്കൽ ചാവാൻ നിന്ന് നേടിയ ആ ജീവിതം പോലും നഷ്ടപ്പെടുത്തിയില്ലേ? ഇനി എന്താവും മുന്നോട്ട്? സാക്ഷിയെ വെറുപ്പോടെ നോക്കി അയാൾ. ഞാൻ അറിഞ്ഞില്ല മാധവേട്ട. ഗൗരിയെക്കുറിച്ച് ഓരോന്നും ഇവള് കള്ളം പറഞ്ഞതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. സച്ചുവേട്ടനെ ഗൗരി നമ്മളിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോവും അമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാനും വീണുപോയി. ഇപ്പൊ എന്റെ മോൻ മുഖത്ത് പോലും നോക്കാതെ കയറിപ്പോയത് കണ്ടു. സഹിക്കാൻ വയ്യ എനിക്ക്. ആർത്ത് കരഞ്ഞുകൊണ്ട് അംബിക എന്തൊക്കെയോ അയാളോട് പറഞ്ഞു. അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അയാളുടെ കയ്യോ നാവോ ഉയർന്നില്ല. സച്ചു ഡാ, വിഷമിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇനി എന്ത് വേണമെന്ന് ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക്. റോഷൻ സച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സച്ചുവിന്റെ ആകെ തകർന്നുള്ള അവസ്ഥ റോഷനെയും വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്റെ ഗൗരിക്കൊപ്പം ജീവിക്കാൻ അർഹതയില്ല അല്ലേടാ? മുഖം കുനിച്ചിരുന്ന് വിതുമ്പിക്കൊണ്ട് സച്ചു തിരക്കി. എടാ അതൊക്കെ പോട്ടെ, നീ ചെയ്തതൊക്കെ തെറ്റാണ്. പക്ഷെ സംഭവിച്ചു പോയി, അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതോർത്ത് നീ ഇങ്ങനെ വേദനിച്ചതുകൊണ്ട് കാര്യവുമില്ല. റോഷൻ അവനെക്കൊണ്ട് പറ്റും പോലെ സച്ചുവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇനി എന്താ നിന്റെ പ്ലാൻ? ഏറെ നേരത്തെ പദം പറച്ചിലിന് ശേഷം അവനൊന്ന് ശാന്തനായപ്പോൾ റോഷൻ തിരക്കി. ഗൗരിക്കരികിലേക്ക് പോവാണ് ഞാൻ. ഇവിടെ ഷോപ്പൊക്കെ നീ ഒറ്റയ്ക്ക് നോക്കണം. അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാനും ചെയ്യാം. എന്റെ ഗൗരിയെയും കുഞ്ഞിനെ എനിക്ക് വേണം. അതിനുവേണ്ടി എന്തും ചെയ്യും ഞാൻ. ഇതുവരെ അവൾക്ക് കൊടുക്കാൻ കഴിയാതെ പോയ എല്ലാ സന്തോഷവും കൊടുത്ത് എനിക്ക് എന്റെ ഗൗരിക്കൊപ്പം ജീവിക്കണം. നീ കൂടെ നിൽക്കില്ലേടാ? വിശ്വസിച്ച് ഒരു സഹായം ചോദിക്കാൻ എനിക്ക് വേറെ ആരുമില്ല. സച്ചു പറഞ്ഞതും റോഷൻ സച്ചുവിനെ ചേർത്ത് പിടിച്ചു. ഞാനുണ്ട് കൂടെയെന്ന് പറയാതെ പറയും പോലെ. ഗൗരിക്കരികിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചോ സച്ചു നീ? റോഷൻ ആകുലതയോടെ ചോദിച്ചു. പിന്നെ പോകാതെ, അവളുടെ അവിടുത്തെ അവസ്ഥ നീയും കണ്ടതല്ലേ? പോണം, അവൾക്കൊപ്പം നിൽക്കണം. സച്ചു കാറിന്റെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. പെട്ടെന്നൊന്നും ഗൗരി നിന്നെ അംഗീകരിക്കില്ല. അതൊക്കെ മനസ്സിലോർത്ത് വേണം പോകാൻ. അവൾക്ക് നിന്നിലേക്കൊരു തിരിച്ചു വരവിന് ഒരുപാട് സമയമെടുക്കും. ഓടിപ്പിടഞ്ഞ് അങ്ങോട്ട് പോയിട്ട് ആ കൊച്ച് അടുക്കുന്നില്ല എന്നും പറഞ്ഞ് സങ്കടപ്പെടരുത്.
റോഷൻ പറഞ്ഞതിന് സച്ചു പുഞ്ചിരിയോടെ അവനെ നോക്കി. എനിക്കറിയാം, ഗൗരി അനുഭവിച്ചതൊക്കെ എന്റെ കൂടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ്. അതൊക്കെ മറന്ന് അവൾ എന്നിലേക്ക് വരാൻ സമയമെടുക്കും. എത്ര സമയം വേണേലും എടുത്തോട്ടെ, അതിന് എത്ര വേണേലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അവൾ തരുന്ന എന്ത് ശിക്ഷയും അനുഭവിച്ചോളാം. പക്ഷെ എല്ലാത്തിനും അവസാനം അവൾ എന്നിലേക്ക് എത്തിച്ചേരണം. അത് മതി എനിക്ക്, അത് മാത്രം മതി. കലങ്ങി ചുവന്ന കണ്ണുകളും കരുവാളിച്ചു പോയ മുഖവും വരണ്ട ചുണ്ടുകളുമായി സച്ചു പറഞ്ഞു. എടാ, ഗൗരിയെപ്പോലെ ഒരു പെൺകുട്ടിക്ക് സഹിക്കാവുന്നതിലപ്പുറം സഹിച്ചാണ് നിന്റെ വീട്ടിൽ അവൾ നിന്നത്. എന്നിട്ടും അവളെ ചേർത്ത് പിടിക്കേണ്ട നീ തന്നെ അവളെ പിടിച്ച് പുറത്താക്കി. ആ ഒരു നിമിഷം അവൾ എങ്ങനെ തരണം ചെയ്തിട്ടുണ്ടാവുമെന്ന് ഒന്ന് ഓർത്തു നോക്ക്. അതും വയറ്റിലൊരു കുഞ്ഞുണ്ട്. അവളുടെ ചെറിയമ്മയുടെ വീട്ടിൽ അവൾക്ക് എന്ത് സ്ഥാനമുണ്ടെന്ന് കൂടെ ഓർത്തു നോക്കണം. അന്ന് അവളുടെ ആ ചെറിയമ്മ പറഞ്ഞത് ഓർമ്മയില്ലേ നിനക്ക്? കുഞ്ഞു വയറ്റിലുണ്ടെന്ന് സംശയം തോന്നിയത് കൊണ്ട് മാത്രമാണ് അവൾ അരുതാത്തതൊന്നും ചെയ്യാഞ്ഞതെന്ന്. മതി റോഷ, ഇനി ഒന്നും കേൾക്കാൻ എനിക്ക് വയ്യടാ. മുഖം പൊത്തിപ്പിടിച്ച് അതിയായ ഹൃദയവേദനയോടെ സച്ചു പറഞ്ഞു. ആ, കഴിഞ്ഞതൊക്കെ പോട്ടെ, നിനക്ക് എല്ലാവരെയും മനസ്സിലായല്ലോ സച്ചു. എല്ലാം ശരിയാകും, നീ വിഷമിക്കണ്ട. എന്തിനും നിന്റെ കൂടെ ഞാനുണ്ട്. അവനെ ചേർത്ത് പിടിച്ച് റോഷൻ പറഞ്ഞു. എത്ര പിടിച്ചു വെച്ചിട്ടും സച്ചുവിന്റെ കണ്ണുകൾ തുളുമ്പിപ്പോയി. അവന്റെ വേദനയെ അതേപടി നെഞ്ചിലേറ്റി റോഷനും തന്റെ സൗഹൃദത്തെ ആത്മാർത്ഥതയോടെ ചേർത്ത് പിടിച്ചു. അമ്മ, അമ്മ എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്ക്. എന്നെ വഴക്ക് പറയുകയെങ്കിലും ചെയ്യും, പ്ലീസ്. മുറിയിൽ കിടക്കുകയായിരുന്ന അംബികയുടെ കാൽക്കൽ വന്നിരുന്ന് സാക്ഷി കെഞ്ചി. എന്തിനു മിണ്ടണം നിന്നോട്? നീ ചെയ്തു കൂട്ടിയതെല്ലാം അത്രയ്ക്ക് കേമായിരുന്നല്ലോ. നിന്നോട് വെറുപ്പ് തോന്നുന്നു എനിക്ക്. എഴുന്നേറ്റ് പൊയ്ക്കോ, എനിക്ക് കാണണ്ട. അംബിക ആ കിടപ്പിൽ കിടന്ന് ചീറി. അമ്മ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് കേൾക്കോ? നിനക്ക് ഇനിയും പറയാനുണ്ടോ? കൊള്ളാലോ. അവർ പുച്ഛത്തിൽ അവളെ നോക്കി. അമ്മ, കിച്ചേട്ടനോടുള്ള എന്റെ ഇഷ്ടക്കൂടുതലാണ് ഞാൻ ഗൗരിയെ വെറുക്കാനുള്ള കാരണം. എന്റെ ഭർത്താവ് ആദ്യമായി പ്രണയിച്ച പെണ്ണിനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുമോ? അവളെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. സാക്ഷിയുടെ ശബ്ദത്തിൽ പോലും ഗൗരിയോടുള്ള വെറുപ്പ് നിറഞ്ഞു. എങ്കിൽ പിന്നെ എന്തിനാടി നീ നിന്റെ ഭർത്താവിനെ കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? നിനക്ക് കിച്ചുവിന്റെ വീട്ടിൽ നിന്നാ പോരായിരുന്നോ? അംബിക ബെഡിൽ എഴുന്നേറ്റിരുന്നു. അത് പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല. എന്റെ അമ്മയെ പിരിയാനും എനിക്കിഷ്ടമല്ലായിരുന്നു. അത് അമ്മയ്ക്ക് അറിഞ്ഞുകൂടെ? സാക്ഷി കൗശലത്തോടെ പറഞ്ഞു. അവൾ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ടോ ഇല്ലയോ അവരൊന്ന് നിശ്വസിച്ചു. എന്നാലും സാക്ഷി, നീ സച്ചുവിന്റെ ജീവിതവും നിന്റെ ജീവിതവും ഒരുപോലെ തകർത്ത് കളഞ്ഞല്ലോ. അംബിക വിഷമത്തോടെ അവളെ നോക്കി. ഏട്ടന്റെ ജീവിതം എങ്ങനെ തകർന്നു എന്നാണ്? ഗർഭിണിയാണെന്നറിഞ്ഞ് ഏട്ട അവളെ കൂട്ടാൻ പോയതല്ലേ? അന്ന് അവൾ വന്നില്ല. ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമായല്ലോ. അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു. ഇനി ഏട്ടൻ ചെന്ന് വിളിക്കേണ്ട താമസം അവൾ വരും. ഇവിടെ ആരെയും പേടിക്കാതെ അവൾക്കിവിടെ കെട്ടിലമ്മയായി വാഴാം. അമ്മ നോക്കിക്കോ, അവള് വരും. സാക്ഷി പകയോടെ അംബികയോട് പറഞ്ഞു. നീ എന്താ സാക്ഷി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സച്ചു ഗൗരിയെ കൂട്ടിക്കൊണ്ട് വന്ന് അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. കൊള്ളാം, അപ്പൊ അമ്മയ്ക്ക് ഏട്ടന്റെ ജീവിതം നന്നായി കണ്ടാൽ മതിയല്ലേ? എന്റെ ജീവിതം എങ്ങനെ ആയാലും കുഴപ്പമില്ലല്ലേ? ദേഷ്യത്തോടെ സാക്ഷി അവരെ നോക്കി. നിന്റെ ജീവിതം ആരാണ് ഇല്ലാതെയാക്കിയത്? സച്ചു ആണോ അതോ ഗൗരിയോ? പിന്നെ നീ പറഞ്ഞില്ലേ നിന്റെ ഭർത്താവിന്റെ കാമുകിയായിരുന്നു ഗൗരിയെന്ന്?
അത് സത്യമാണ് എന്ന് കിച്ചേട്ട അതിന് എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞോ? വാശിയോടെ സാക്ഷി പറഞ്ഞു. എടി, അവന് ഗൗരിയോട് തോന്നിയ ഇഷ്ടം അവൾക്ക് പോലും ഈ നിമിഷം വരെ അറിയില്ല. ഈ വീട്ടിലോ അവന്റെ വീട്ടിലോ ആർക്കും അറിയാത്ത ഒരു കാര്യമാണ് നീ പരസ്യമായി പറഞ്ഞത്. ഇതുവരെ കിച്ചു ഗൗരി നീ പറഞ്ഞ പോലെ പ്രണയം മനസ്സിൽ വെച്ച് ഒന്ന് നോക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. കിതച്ചുകൊണ്ട് അവർ പറഞ്ഞു. അമ്മയെ കാണിച്ചാണോ അവർ ഓരോന്ന് ചെയ്യുന്നത്? സാക്ഷി ദേഷ്യത്തോടെ നിലത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് തിരക്കി. നിർത്തിക്കോ സാക്ഷി നിന്റെ ഭ്രാന്ത് പറച്ചിൽ. സച്ചു അവന്റെ ഭാര്യ കൂട്ടിവരും. അവർ കുടുംബമായി ഇവിടെ താമസിക്കുകയും ചെയ്യും. കാരണം ഈ വീടും കുടുംബവും ഇന്ദീവരത്തിന് കിട്ടിയ പേരും പെരുമയും ഒക്കെ അവന്റെ അധ്വാന ഫലമാണ്. അവർക്ക് പറയുമ്പോൾ സങ്കടം വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യണേ ഇനി? നീ ഒന്നുകിൽ കിച്ചുവിനെ വിളിച്ച് സംസാരിച്ച് അവന്റെ ഒപ്പം പോയി ജീവിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഒരു ജോലി കണ്ടുപിടിച്ച് നിനക്ക് സച്ചു ഉണ്ടാക്കി തന്ന വീടുണ്ടല്ലോ, വാടകക്കാരെ മാറ്റി നീ അങ്ങോട്ട് താമസം മാറിക്കോ. ഇനി നിന്റെ അഭിനയത്തിൽ ഞാൻ വീഴില്ല മോളെ. സാക്ഷിയെ തറപ്പിച്ചു നോക്കി പറഞ്ഞിട്ട് സാരിത്തലപ്പ് കൊണ്ട് മുഖം അമർത്തി തുടച്ച് അവർ മുറയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇനി ആരോട് എന്ത് പറയുമെന്നറിയാതെ സാക്ഷി അവിടെ തന്നെ നിന്നു. അച്ഛൻ കൂടി വരണ്ടാന്ന് തന്നെയാണോ സച്ചു നീ പറയുന്നത്? ഗൗരിയുടെ അടുത്തേക്ക് പോകാനുള്ളതൊക്കെ തയ്യാറാക്കി വെച്ച് റെഡിയാക്കുന്ന സച്ചുവിനോട് മാധവൻ തിരക്കി. ഇപ്പൊ വേണ്ടച്ചാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കും, അന്നേരം വന്നാൽ മതി. കയ്യിലിരുന്ന ലാപ്ടോപ്പ് ബാഗിൽ അടച്ചു വെച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. ഇതൊക്കെ കണ്ടും കേട്ടും അയാൾക്കരികിൽ അംബികയും ഉണ്ടായിരുന്നു. അച്ഛാ, ഞാനിങ്ങ് വരും വരെ അച്ഛനൊന്ന് ഷോപ്പിൽ പോയി റോഷനെ ഹെൽപ്പ് ചെയ്യണം. അതൊക്കെ ഞാൻ ചെയ്തോളാം. നീ സമാധാനമായിട്ട് പോയി മോളെയും കുഞ്ഞിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് വാ. അയാൾ അവന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോയിട്ട് വരാ അച്ഛാ. പ്രാർത്ഥിക്കണം എത്രയും പെട്ടെന്ന് ഗൗരിക്ക് എന്നോടുള്ള ദേഷ്യവും വെറുപ്പും മാറാൻ. അതൊക്കെ മാറും. കുറച്ച് കാത്തിരുന്നാലും അവൾ നിന്നിലേക്ക് തന്നെ വന്നു ചേരും. അച്ഛന്റെ പ്രാർത്ഥന അതെന്നും നിനക്ക് വേണ്ടി തന്നെയാണ്. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതെ ഇരിക്കാൻ മാധവൻ മുഖം പെട്ടെന്ന് അമർത്തി തുടച്ചു. അമ്മയോട് എനിക്ക് പിണക്കമൊന്നുമില്ല. ഇനി ഓരോന്നും ഓർത്ത് അസുഖമൊന്നും ഉണ്ടാക്കി വെക്കരുത്. ഞാൻ പോയിട്ട് വരാം. അവരെ ഒന്ന് പുണർന്ന് സച്ചു പറഞ്ഞതും അംബിക ഏങ്ങി കരഞ്ഞു പോയി. നീ കൊച്ചിനെ കരഞ്ഞോണ്ട് പറഞ്ഞു വിടല്ലേ അമ്പി? മാധവൻ അല്പം ഉച്ച ഉയർത്തി. അതോടെ കരച്ചിലടക്കി പിടിച്ച് കണ്ണൊക്കെ തുടച്ചു നിന്നു അംബിക. ഏട്ടാ, എത്രയും പെട്ടെന്ന് ഗൗരിയെ കൂട്ടിവായോ. ഈ അവസ്ഥ അല്ലായിരുന്നുവെങ്കിൽ ഞങ്ങളും വന്നേനെ ഗൗരിയെ കാണാൻ. ഗൗരിയോട് എന്റെ അന്വേഷണം പറയണേ. സജീവിന്റെ അരികിൽ നിന്ന ലക്ഷ്മി സച്ചുവിനോട് പറഞ്ഞു. പറയാം. പുഞ്ചിരിയോടെ സച്ചു പറഞ്ഞിട്ട് അച്ഛനെയും അമ്മയെയും നോക്കി തലയാട്ടി ബാഗുകളൊക്കെ എടുത്ത് കാറിൽ വെച്ച് അവനും കയറി പുറത്തേക്ക് ഓടിച്ചു പോയി. നിനക്കിത് എന്തിന്റെ കേടാണ് ഗൗരി? വെങ്കിയണ്ണനോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? കട്ട് ചെയ്യാനുള്ള നാരങ്ങ വലിയ ചാക്കി കെട്ടിക്കൊണ്ട് വന്ന് മുറ്റത്തിട്ടിരുന്നത് വലിച്ചുകൊണ്ട് വീടിനുള്ളിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ഗൗരിക്കരികിൽ ഓടി വന്ന് പവി ചോദിച്ചു. അതൊന്നും സാരമില്ല പവി, ഇതൊക്കെ എനിക്ക് ചെയ്യാനേ ഉള്ളൂ. നീ രാവിലെ അമ്പലത്തിൽ പോയതാണോ? അവളുടെ നെറ്റിയിൽ ചാർത്തിയ ചന്ദനക്കുറി കണ്ടിട്ട് ഗൗരി ചോദിച്ചു. നെടുങ്കോട്ട് മുത്താരമ്മന്റെ അമ്പലത്തിൽ പോയിട്ട് വരുവാണ്. നീ കുളിച്ചതല്ലേ? കുളിച്ചല്ലോ, ഗൗരി പുഞ്ചിരിയോടെ പറഞ്ഞു. കയ്യിലിരുന്ന ഇലച്ചേന്തി നിന്ന് ചന്ദനവും കുങ്കുമവും ഗൗരിക്ക് തൊട്ടുകൊടുത്തു. വാവേ, കുഞ്ഞാവയ്ക്ക് വേണ്ടി മേമ പ്രാർത്ഥിച്ചു കേട്ടോ. ഗൗരിയുടെ വീർത്ത വയറി മൃദുവായ തലോടി പല്ലവി പറഞ്ഞു. വയറിനുള്ളിൽ നല്ല രീതിയിൽ അനക്കം അറിഞ്ഞതും പവിയും ഒപ്പം ഗൗരിയും പുഞ്ചിരിച്ചു.
വാവയ്ക്ക് ഇപ്പോഴൊക്കെ മനസ്സിലാവുമെന്ന് തോന്നുന്നു അല്ലേ ഗൗരി? ഇരുവരും ചേർന്ന് ചാക്കുകെട്ട് വലിച്ചുകൊണ്ട് പോകുമ്പോൾ അവൾ ചോദിച്ചു. മനസ്സിലാകുമായിരിക്കും പവി, അതുകൊണ്ടല്ലേ വയറിത്തൊട്ട് സംസാരിക്കുമ്പോഴും വർത്തമാനം പറയുമ്പോഴും ഒക്കെ വാവ അനങ്ങുന്നത്. നാരങ്ങ കഴുകാനുള്ള വെള്ളം ചെറിയ ബക്കറ്റിൽ നിറച്ച് വലിയ വാർപ്പിലൊഴിച്ചിടുമ്പോൾ ഗൗരി പറഞ്ഞു. ഗൗരി, ഇവിടെയൊക്കെ വഴുക്കലുണ്ടേ, നോക്കി നിൽക്കണം കേട്ടോ. നാരങ്ങ അരിയാനുള്ള കത്തി മൂർച്ച കൂട്ടിക്കൊണ്ട് സീത വിളിച്ചു പറഞ്ഞു. ആ നോക്കാം സീതമ്മേ, ഗൗരി സമ്മതിച്ചു. ഗൗരി, നീ പോയി ഇത്തിരി എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ട് വാ മോളെ, രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ കുടിച്ചതാണ്. വെള്ളം നിറച്ചിട്ട് വന്ന ഗൗരിയെ നോക്കി സീത കണ്ണുരുട്ടി. ഗൗരി, ഇന്നിവിടുന്ന് അടദോശ കഴിക്കാം, വായോ. ഒരു പാത്രത്തിൽ ചൂട് അടദോശയും വെള്ളച്ചമ്മന്തിയും കൂടെ നല്ല മധുരമിട്ട കട്ടൻ കാപ്പിയുമായി പവി ഗൗരിയുടെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. നീ കഴിക്കുന്നില്ലേ പവി? ഗൗരി വല്ലായ്മയോടെ അവളെ നോക്കി. പിന്നെ കഴിക്കാതെ, ഇതെന്റെ ഗൗരിക്കുട്ടിക്ക് ഇന്ന് പാർട്ടി സ്പെഷ്യലാണ്. പറഞ്ഞിട്ട് അവൾക്കുള്ളത് എടുത്തുകൊണ്ടുവന്ന് ഗൗരിക്കൊപ്പം ഇരുന്ന് കഴിച്ചു. ഗൗരിക്ക് പാട്ടി ഉണ്ടാക്കുന്ന അടദോശ ഉൾപ്പെടെ ചില പലഹാരങ്ങൾ ഇഷ്ടമാണ്. അതറിഞ്ഞ് അവരത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അന്ന് പാട്ടിയുടെ വീട്ടിലെ അച്ചാറിന്റെ പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ കെട്ടാനുള്ള പൂവുമായി വെങ്കി വന്നു. ഇന്ന് ഒരുപാട് പൂവുണ്ടോ വെങ്കി? സീത പൂവ് കയ്യിൽ വാങ്ങിക്കൊണ്ട് ചോദിച്ചു. ഇല്ല സീതമ്മേ, പതിവ് പോലെ ഉള്ളൂ. ആ അത് മതി, ഇനി കൂടുതലുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് ഗൗരിയുടെ കയ്യിൽ പൂവ് കൊടുക്കാവൂ കേട്ടോ, സീത വെങ്കിയോട് പറഞ്ഞു. അതെന്താ സീതമ്മേ? വെങ്കി കണ്ണു മിഴിച്ചു. കൊച്ചിന് മാസമായി വരികയാ, ഒരുപാടൊക്കെ ഇരുന്ന് കെട്ടാൻ ബുദ്ധിമുട്ടൊക്കെ വരും. എന്ത് ബുദ്ധിമുട്ട് വന്നാലും അവൾ പുറമേ കാണിക്കില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ഗൗരി എവിടെ? കണ്ടില്ല, അപ്പുറത്താണോ? വെങ്കി സീത പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ ഗൗരിയെ അന്വേഷിച്ചു. അവള് കിടക്കുക വെങ്കി, ഇപ്പൊ കൊച്ചിന് നല്ല ക്ഷീണമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവളായിട്ടൊന്നും പറയില്ല, തീരെ കുഞ്ഞല്ലേ അവൾ. ഓടിച്ചാടി കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ഭാര്യയോ അമ്മയോ ഒക്കെ ആയി. സീത വേദനയോടെ നിർത്തി. സീതമ്മേ, അപ്പുറത്തെ ഷൺമുഖത്തിന്റെ വീട്ടില് മുകളിലെ തട്ടിൽ ഇന്ന് പുതിയ താമസക്കാരൻ വരുന്നു. അതിനിപ്പോ നമുക്കെന്താടാ, അവിടെ ആരോ വരട്ടെ, നിനക്കെന്താ പേടിയാണോ ഇങ്ങോട്ട് ഒളിഞ്ഞു നോക്കുമെന്ന്? നേരെ മുന്നിലെ വീടിന്റെ മുകൾ നിലയിലേക്ക് നോക്കിക്കൊണ്ട് സീത വെങ്കിയെ നോക്കി ചിരിച്ചു. എനിക്ക് പേടിയൊന്നുമില്ല, എന്റെ തങ്കച്ചി ഇത്തിരി വിഷമിക്കും, അപ്പൊ ഞാനും. അത് പറയുമ്പോൾ വെങ്കിയുടെ മുഖം വാടി. എന്താടാ ചെക്ക, മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം പറയുന്നേ? വെങ്കിയുടെ ചുമലിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് കുറച്ചു മുമ്പ് സച്ചോളിയും വിളിച്ചിരുന്നു. വെങ്കി പറഞ്ഞതിന് അവരൊന്ന് മൂളി. എന്നത്തെയും പോലെ ഗൗരിയുടെ വിശേഷം അറിയാനാവും എന്നാണ് ഞാനും കരുതിയത്. അല്ലാതെ പിന്നെ? സീതയ്ക്ക് വെങ്കി പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. അന്ന് ഇവിടെ വന്നിട്ട് പോയത് മുതൽ എല്ലാ ദിവസവും പുള്ളി 3-4 തവണ വിളിക്കുമായിരുന്നില്ലേ, അതുപോലെ ആവുമെന്ന് കരുതി. പക്ഷെ ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞത് ആൾ ഇനി മുതൽ ഇവിടെ ഉണ്ടാവുമെന്ന് പറയാനാണ്. ഇവിടെയോ? എന്തിന്? അതിനിവിടെ ഒട്ടും സൗകര്യമില്ലല്ലോ. സീത അന്തം വിട്ട് വെങ്കിയെ നോക്കി. ഇവിടെ അല്ല എന്റെ സീതമ്മേ, ഷൺമുഖത്തിന്റെ വീട്ടിലെ പുതിയ താമസക്കാരൻ എന്റെ അളിയൻ സാക്ഷാൽ സഞ്ജയ് മാധവനാണ്. എന്റെ ദേവിയെ! വെങ്കി നാടകീയമായ രീതിയിലൊക്കെ പറഞ്ഞത് കേട്ട് നെഞ്ചി കൈവച്ച് ദേവിയെ വിളിച്ചു. എടാ ഗൗരി, അവൾ അറിയുമ്പോൾ. അവർ വേവലാതിയോടെ അവനെ നോക്കി.
അറിയുമ്പോൾ എന്താവുമെന്ന് എനിക്കും പേടിയുണ്ട്. പക്ഷെ അവൾ എന്നും ഇങ്ങനെ കഴിഞ്ഞാൽ പോരല്ലോ സീതമ്മേ. ഇപ്പൊ അളിയന് എല്ലാം അറിയാം. ആളുടെ ബന്ധുക്കളെയൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട് പുള്ളിക്കാരൻ. ഇനി ഗൗരിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവാതെ അളിയൻ നോക്കും. ആൾക്ക് ഗൗരിയെ അത്രയ്ക്ക് ഇഷ്ടമാണ് സീതമ്മേ. ആ നെഞ്ച് നിറഞ്ഞു നിൽക്കുന്നത് അവളാണ്, എനിക്കറിയാം. വെങ്കി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഒക്കെ ശരിയാണ്. പക്ഷെ ഗൗരി സച്ചുവിന് പെട്ടെന്ന് ക്ഷമിച്ചു കൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വെങ്കി? സീതയ്ക്ക് അക്കാര്യത്തിൽ സംശയം ഒന്നുമില്ലായിരുന്നു. ഇല്ല സീതമ്മേ, പെട്ടെന്നൊന്നും ഗൗരി ക്ഷമിക്കില്ല. അത് പാടില്ല താനും. എങ്കിലും അധികം വൈകാതെ അവർ ഒന്നായി ജീവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. പുഞ്ചിരിയോടെ വെങ്കി പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല. അവർ ഒരുമിച്ച് കുഞ്ഞിനൊപ്പം സന്തോഷമായി കഴിയണം എന്ന് തന്നെയാണ് എനിക്ക്. പക്ഷെ അവളുടെ ഇപ്പോഴത്തെ സ്വഭാവത്തിന് ആ ചെക്കനെ കാണുമ്പോൾ കരച്ചിലും ദേഷ്യവും ഒക്കെ കാണിച്ച് പ്രഷർ കൂട്ടുമോ എന്തോ. അല്ലെങ്കിൽ തന്നെ പ്രഷർ വളരെ കൂടുതലാണ് പെണ്ണിന്. ഒരമ്മയുടെ വേവലാതിയോടെ സീത പറഞ്ഞു. പിന്നെ അളിയൻ ഒരു കാര്യം കൂടെ ചോദിച്ചു. എന്താടാ? പൂവിന്റെ കൂടെ ഉണ്ടായിരുന്ന കെട്ടാനുള്ള കുതിർത്ത നാര് നേർമയായി കീറിയെടുത്തുകൊണ്ട് സീത തിരക്കി. അളിയന് കഴിക്കാൻ എവിടെയെങ്കിലും ഫുഡ് ഏർപ്പാടാക്കാമോ എന്ന് ചോദിച്ചു. അവനത് ഇങ്ങോട്ട് ചോദിച്ചോ അതോ ആഹാരം എങ്ങനെയാണെന്ന് നീ അങ്ങോട്ട് ചോദിച്ചോ? വെങ്കിയെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് സീത തിരക്കി. എന്റെ പൊന്നോ, കണ്ടുപിടിച്ച് കളഞ്ഞു. പിന്നെ അല്ല, നിന്നെ ഞാൻ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയതാണോടാ? വെങ്കിയെ നോക്കി പുഞ്ചിരിച്ചു സീത. ആഹാരമൊക്കെ പോറ്റിയുടെ വീട്ടിൽ പറയാം. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന കറിയും പച്ചരി ചോറൊന്നും ആ കൊച്ചിന് പറ്റില്ല. അതുമല്ല, ഉടനെ നമ്മൾ ഇവിടുന്ന് ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ശരിയാവില്ല. അത് ഗൗരിയെ ചിലപ്പോൾ വിഷമിപ്പിക്കും. ആലോചനയോടെ സീത മെല്ലെ പറഞ്ഞു. അതും ശരിയാണ്, ഞാൻ അത്രയും ചിന്തിച്ചില്ല. എങ്കിൽ പോറ്റിയുടെ വീട്ടിൽ പറയാം. അവരാകുമ്പോൾ കൃത്യസമയത്ത് ഇങ്ങെത്തിച്ചു കൊടുക്കും. വെങ്കിക്കും അതാണ് നല്ലതെന്ന് തോന്നി. ആ പയ്യൻ വരുന്നുവെന്ന് ആ കൊച്ചറിയുമ്പോൾ എന്താവോ എന്തോ. അല്ല, എന്നാണ് അവൻ വരുന്നത്? ഗൗരി വരുന്നുണ്ടോ എന്ന് അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് സീത ചോദിച്ചു. ഇന്ന് വൈകിട്ടെത്തും. സീത ആലോചനയോടെ നിന്നു. ഇന്ന് വെങ്കിച്ചേട്ടൻ നേരത്തെ വന്നോ? മുഖമൊക്കെ കഴുകി തുടച്ചുകൊണ്ട് ഇറങ്ങി വന്ന ഗൗരി അവനെ അവിടെ കണ്ട് തിരക്കി. പൂ നേരത്തെ കിട്ടി, അതുകൊണ്ട് അതും എടുത്ത് നേരെ ഇങ്ങ് പോന്നു. ഇതാ നെയ്വടയാണ്, കഴിച്ചു നോക്ക്, മധുരമാണ് കേട്ടോ, കുറേശ്ശെ കഴിച്ചാൽ മതി. കയ്യിൽ കരുതിയിരുന്ന പൊതി അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു വെങ്കി. സീതയുടെ മുഖത്ത് ആ സ്നേഹം കണ്ട് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹാ, നല്ലതാ വെങ്കിച്ചേട്ടാ. സീതമ്മേ കഴിച്ചു നോക്കിക്കേ. അവൾ കഴിച്ചു നോക്കിയിട്ട് സീതയുടെയും വെങ്കിയുടെയും വായിലേക്ക് ഓരോ പീസ് മുറിച്ചു വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു. ഇനി എന്റെ ഗൗരിക്കുട്ടി കഴിച്ചോ, ഞാനേ പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഗൗരിയുടെ ക്ഷീണം നിറഞ്ഞ മുഖത്തേക്ക് അലുവയുടെ നോക്കിക്കൊണ്ട് ആ തലയെ തഴുകി വെങ്കി പറഞ്ഞു.